Hi friends, welcome back to our channel Comic Wonder. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ജെയിംസ് ഗണ്ണിന്റെ സൂപ്പർമാൻ എന്നുള്ള മൂവി റിലീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു മൂവിയുടെ സ്പോയിലർ ഫ്രീ ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ നോക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു പടം കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പോയി എടുത്ത് കാണണമെന്ന് ഞാൻ എടുത്ത് പറയത്തുള്ളൂ. കാരണം നമുക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു നല്ലൊരു സൂപ്പർമാൻ മൂവി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് സൂപ്പർമാനെ സൂപ്പർമാനായിട്ട് കാണിക്കുന്ന ഒരു മൂവിയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഡാർക്കർ വേർഷനിലെയോ അല്ലാതെ ചിരിക്കാത്ത മുഖമുള്ള ഒരു സൂപ്പർമാനെയോ അല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കോമിക്കിൽ എന്തൊരു സൂപ്പർമാനാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്, ആ ഒരു സെയിം വേർഷൻ സാധനത്തിന് നമുക്ക് ലൈവ് ആക്ഷൻ അഡാപ്റ്റേഷൻ കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഫൈനലി. അപ്പം ക്രിസ്റ്റഫർ റീവിൻ്റെ ആ ഒരു മൂവിക്കൊക്കെ ശേഷം, ബ്രാൻഡൻ റൂത്തിന്റെ കാര്യം പറയുന്നില്ല, അതിനുശേഷം ക്രിസ്റ്റഫർ റീവ്സിൻ്റെ ആ ഒരു നാല് പടത്തിന് ശേഷം ഡയറക്റ്റ് ഒരു സൂപ്പർമാനെ സൂപ്പർമാനായിട്ട് കാണുന്ന ഒരു മൂവി ഇതാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പം ഹെൻറി കാവിലിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു ടൈപ്പ് മൂവി പ്രതീക്ഷിച്ചാൽ നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ പോകണ്ടെന്നേ ഞാൻ എടുത്ത് പറയത്തുള്ളൂ. കാരണം സ്നൈഡറിൻ്റെ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൂപ്പർമാൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം അതൊരു ഗോഡ്ലി ഫിഗർ സൂപ്പർമാനും അതേപോലെ തന്നെ ഒരു ഡാർക്കർ വേർഷൻ, അതായത് അങ്ങനെ ഒരു സൂപ്പർമാനെ നിങ്ങൾക്ക് കോമിക്ക് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ റെയറായിട്ടേ കാണാൻ പറ്റൂ. കാരണം ഇൻജസ്റ്റിസ് വേർഷനിലുള്ള സൂപ്പർമാനൊക്കെ ഏകദേശം ആ ഒരു ഡാർക്കർ വേർഷനിലുള്ള ആ ഒരു സാധനം തന്നെയാണ്. പക്ഷേ കൂടുതലും നമുക്ക് കോമിക്സിൽ കാണാൻ പറ്റുന്ന ആ ഒരു സൂപ്പർമാൻ അല്ലെങ്കിൽ ആനിമേറ്റഡ് മൂവീസിലായാലും സീരീസിലൊക്കെ കാണാൻ പറ്റുന്ന ആ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സൂപ്പർമാനെ നമുക്ക് ഈ ഒരു പടത്തിൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെ എടുത്ത് പറയാൻ പറ്റും. പിന്നെ സ്റ്റോറിയുടെ കാര്യത്തിലോട്ട് പറയുകയാണെങ്കിൽ വലിയ ആന ചേന സ്റ്റോറിയൊന്നുമല്ല, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റോറി തന്നെയാണ്. പക്ഷേ അത് മേക്ക് ചെയ്തിരിക്കുന്ന ഒരു വിധം നമ്മുടെ ജെയിംസ് ഗൺ അടിപൊളിയായിട്ട് തന്നെ എടുത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പടത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേവിഡ് കോറൻസെറ്റ് എന്നുള്ള ഒരു ആക്ടർ നമ്മുടെ സൂപ്പർമാനായിട്ട് പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിനകത്ത് അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് പലരും പറയുന്നുണ്ട് ഹെൻറി കാവിൽ കഴിഞ്ഞാൽ വേറൊരു സൂപ്പർമാനിന് ഉണ്ടാവത്തില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അവരൊക്കെ ഇനി എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരു പെർഫെക്റ്റ് സൂപ്പർമാൻ എന്ന് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റും. അതിനുശേഷം ഇതിനകത്തുള്ള മറ്റ് കാസ്റ്റുകളുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഏറ്റവും എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ അടി അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലൂയിസ് ലൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ആക്ട്രസിന് ലൂയിസ് ലൈനായിട്ട്. അതേപോലെ തന്നെ പിന്നീട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റൊരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിസ്റ്റർ ടെറിഫിക് എന്നുള്ളൊരു ക്യാരക്ടർ അടിപൊളിയായിട്ട് ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതും എനിക്ക് പേഴ്സണലി അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തൊരു മറ്റൊരു ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് നമ്മുടെ ക്രിപ്റ്റോ തന്നെയാണ്. ഇതുവരെ മറ്റ് സൂപ്പർമാൻ മൂവീസിനകത്തൊന്നും കാണാൻ പറ്റാത്തൊരു ക്യാ സംഭവം തന്നെയായിരുന്നു നമ്മുടെ ക്രിപ്റ്റോ the super dog എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സംഭവത്തിനെ നമുക്ക് ജെയിംസ് ഗണ്ണായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ കാണിക്കും നമുക്കറിയാം. നമ്മൾ ഗാർഡിയൻസ് ഓഫ് the Galaxy ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ റോക്കറ്റ്, അതായത് ഒരു സി ജി ക്യാരക്ടറിനെ വെച്ചിട്ട് എത്രത്തോളം ഇമോഷണലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ആ ഒരു പുള്ളിയുടെ കയ്യിലാണ് ഇപ്പോൾ നമ്മുടെ ക്രിപ്റ്റോ the super dog എന്നുള്ള ക്യാരക്ടറിനെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി വരുന്ന ഫ്യൂച്ചർ മൂവീസിനകത്തൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം ടോട്ടലി നമ്മുടെ ഈ ഒരു പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വർത്ത് വാച്ചായിട്ടുള്ളൊരു സൂപ്പർമാൻ മൂവി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് അടുത്ത് പറയേണ്ട മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നിക്കോളസ് ഹോൾട്ട് എന്നുള്ള ആക്ടർ, നമ്മുടെ ലെക്സ് ലൂത്തർ എന്നുള്ള ക്യാരക്ടറായിട്ട് വന്നിട്ടുള്ള ആ ഒരു ആക്ടറിനകത്ത് അടിപൊളിയായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മുമ്പ് വന്നിട്ടുള്ള നമ്മുടെ സ്നൈഡറിൻ്റെ വെർഷനിലുള്ള ലെക്സ് ലൂത്തർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്തോ രോഗം പിടിച്ച രീതിയിലുള്ളൊരു ലെക്സ് ലൂത്തറിനെയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ കോമിക്കിൽ കാണിച്ചിട്ടുള്ള പക്കാ റേജ്ഫുള്ളായിട്ടുള്ളൊരു ലെക്സ് ലൂത്തറിനെ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും എല്ലാ ക്യാരക്ടേഴ്സിനും ഇതിനകത്ത് ആർക്കും ഒന്നും പറ്റിയിട്ടില്ല. എല്ലാവരും തിരിച്ച് ഫ്യൂച്ചറിൽ മടങ്ങി വരുമെന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരുടെയും ഒരു ക്യാരക്ടറിൻ്റെ സെറ്റപ്പിനകത്ത് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു പുതിയ ഡി സിയുടെ തുടക്കം എന്നുള്ള രീതിയിൽ എടുത്ത് പറയാം. സേഫസ്റ്റ് ഹാൻഡിലാണ് ഇപ്പം നമ്മുടെ പുതിയ ഡി സി ഇരിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പ്രോജക്ട്സിനൊക്കെ അമ്മാതിരി ഹൈപ്പും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ഇപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നീട് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ക്രെഡിറ്റ് സീൻ രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ ജെയിംസ് ഗണ്ണിന് മുമ്പ് കാണിച്ചിട്ടുള്ള കണക്ക് തന്നെ പക്ക സിമ്പിളായിട്ടുള്ള, അതായത് ചുമ്മാ ഫണ്ണിന് വേണ്ടി കാണിക്കുന്ന രീതിയിലുള്ളൊരു രണ്ട് പോസ്റ്റ് ക്രെഡിറ്റ് സീൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മെയിൻ പോസ്റ്റ് ക്രെഡിറ്റ് സീനായിട്ട് വരേണ്ട ഒരു സാധനം അവർ മൂവിയുടെ കൂടെ തന്നെ ചേർത്തെടുത്ത് കാണിച്ചിട്ടുണ്ട്. അതെന്തുവാണെന്ന് ഞാൻ പറഞ്ഞ് സ്പോയിലാക്കുന്നില്ല. അപ്പം ഇതിനകത്ത് ആരൊക്കെ പുതിയ ക്യാരക്ടേഴ്സായിട്ട് വരും വരാതിരിക്കാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ വീഡിയോയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് സെപ്പറേറ്റ് വേറെ വീഡിയോ പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞൊന്നും വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അപ്പം പടം കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി പറയാം, നിങ്ങൾ പോയി തീർച്ചയായിട്ടും എൻജോയ് ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരു കിടിലൻ സൂപ്പർമാൻ മൂവി തന്നെയാണെന്ന് വേണമെങ്കിൽ എടുത്ത് പറയാം. അപ്പം ഈ എനിക്ക് റിപ്പീറ്റായിട്ട് എടുത്ത് പറയേണ്ട ഒറ്റൊരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ മാൻ ഓഫ് സ്റ്റീൽ മാത്രം പ്രതീക്ഷിച്ച് പോകരുത്. ആ ഒരു സൂപ്പർമാനെ അല്ല, നിങ്ങൾ ആ ഒരു സാധനമാണ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ പോകണ്ടെന്നേ ഞാൻ എടുത്ത് പറയത്തുള്ളൂ. അപ്പം വേറെ ഒന്നും ഇനി എടുത്ത് പറയാനില്ല. നമുക്ക് ബാക്കി സ്പോയിലേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ഇതിലുള്ള പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം ഒരു പുതിയ വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ഗൈസ്.